Hi dears, welcome back to our YouTube channel.
Hi dears, welcome back to YouTube channel.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് സമേത ആയുർവേദിക്സിലാണ്, കോഴിക്കോട് ഉള്ളേരിയുള്ള.
നിങ്ങളെ ഷോർട്സും റീൽസും ഒക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സമേതയിലാണുള്ളത്.
ഞങ്ങൾ എൻ്റെ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ വ്ളോഗ്, അതായത് തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മാളുവിൻ്റെ പ്രസവരക്ഷ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്
എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പേര് ഷോർട്സൊക്കെ ഇട്ടപ്പോൾ സമയത്ത് കുറേ പേര് ചോദിച്ചിരുന്നു ഇതിൻ്റെ കുറേ സംശയങ്ങൾ, ഇത് എത്ര ദിവസമാണെന്നോ എവിടെയാണ് വരുന്നതെന്നോ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ. അവർക്ക് അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്.
ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സമേതൻ്റെ ബാൽക്കണിയിലാണ്. അപ്പം ബോർഡ് നമുക്കിതാ സമേതൻ്റെ ഫ്രണ്ട് സൈഡാണിത്. നമ്മളെ കാറ് താഴെയുണ്ട്.
ഉള്ളേരി ടൗണിൽ തന്നെയാണ് സമേത വരുന്നത്.
ആ ഉള്ളിൽ ടൗണിൽ നിന്ന് നടുവണ്ണൂർ റോഡിലേക്ക് പോകുന്ന സമയത്ത് ഫസ്റ്റ് റൈറ്റിൽ അല്ലേ? അപ്പോൾ പെട്ടെന്ന് വരാൻ. അപ്പം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് ആയതുകൊണ്ട് അത് ഞങ്ങൾ ഹോം സർവീസ് എടുക്കാൻ വിചാരിച്ചു.
ഹോം സർവീസ് എടുക്കാം. ഹോം സർവീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം
പിന്നെ ഞങ്ങൾ അടുത്തായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് മാറ്റി എല്ലാ സൗകര്യവും കാര്യങ്ങളും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഹോം സർവീസിൽ ഇവരെല്ലാം സൗകര്യമായിട്ട് വീട്ടിലേക്ക് വരും. അപ്പം
ട്രീറ്റ്മെൻറ്റിനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഇവർ തന്നെ കൊണ്ടുവരും.
അപ്പം ഹോം സർവീസ് എന്താ പറയുക, അതും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മളെ പ്രസവരക്ഷേൻ്റെ വീഡിയോസ് ഇനി അങ്ങോട്ട് നിങ്ങൾ ഈ കാണും, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നൊക്കെ ഈ വീഡിയോയിലുണ്ടാവും.
മുഴുവൻ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മളെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഹെഡ് മസാജിലാണ് ദിവസവും സ്റ്റാർട്ട് ചെയ്യലല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഏഴാമത്തെ ദിവസമാണ്, അല്ല എട്ടാമത്തെ അല്ലേ?
ആ എട്ടാമത്തെ
അപ്പോൾ ഇതുവരെ ചെയ്തു വന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എട്ടാമത്തെ ദിവസം നമ്മൾ വീഡിയോ എടുക്കുന്നത്.
പിടിക്കണം.
ഇതാണ് ഹെയർ പാക്ക് അല്ലേ? ഇതെന്താണ് കൂട്ട്?
അതൊന്നും പറഞ്ഞില്ല.
കോൺഫിഡൻസിലാണോ? അത് കോൺഫിഡൻസില്ല. എല്ലാം ഇവിടെ തന്നെയല്ലേ പ്രിപ്പറേഷൻസ് ഒക്കെ? അപ്പോൾ നമ്മൾ ഹെഡ് മസാജ് കഴിഞ്ഞപ്പോൾ ഫേസ് മസാജിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫേസ്
ചെയ്തുകൊണ്ടിരുന്നത് ബോഡി മാസ്ക് ആണ് അല്ലേ? ഇപ്പം എന്താ ഇതിപ്പം നവര തേപ്പാണ്. ഇനി അങ്ങോട്ട് രണ്ട് ദിവസം നവര തേപ്പാക്കി. ഇതിപ്പം പത്ത് ദിവസത്തെ പാക്കേജിലും പതിനാല് ദിവസത്തെ പാക്കേജിലും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മാറും, പ്രൊസീജിയർ മാറും അല്ലേ?
ആ ഓരോ പാക്കേജിനനുസരിച്ച്
ഇല്ലേ? അങ്ങനെ കുളിയും കുഴിച്ചിലും ഫേസ് മസാജും ഹെഡ് മസാജും ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞ് ഫ്രഷായി.
ഫ്രഷായി. ഭക്ഷണം ഭക്ഷണം കഴിക്കണ്ടേ?
എങ്ങനെയുണ്ട്? ഏ ആ ഭക്ഷണം കഴിക്കാൻ സമയം.
വിശക്കുന്നില്ലേ? ഭക്ഷണം റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ സമയത്തിൻ്റെ ബാൽക്കണിയാണ് നമ്മളെ കാറ് കിടക്കുന്നത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ എടുത്തത്.
ഓക്കെ,
ഇനി ബാക്കി കുറച്ച് പരിപാടികൾ പരിപാടികൾ ഇനി അത് ഞാൻ ചെയ്യുമ്പോൾ കാണിച്ചു തരാം.
ഇനി എന്താ പരിപാടി?
അതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല.
ആ. ഇതെന്താ, ഇതിൻ്റെ പേരെന്താ?
ഇത് ലാസ്റ്റിനത് തളമ്പ്
തളമക്ക. രാസ്നാദി പൊടി തലയിലാക്കിയതാ പോലെ.
വരുന്നതാ നല്ല അടിപൊളി സുഖമുള്ള പരിപാടി.
ഇതിനെന്താ പറയാ?
ധൂമപാനം.
ധൂമപാലം. നല്ലോണം ചെയ്യ്.
ഒന്ന് ഒന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് വലിച്ചു കാണിച്ചു കൊടുക്ക്. ഒറ്റ പ്രാവശ്യമെങ്കിലും.
ഞാൻ എന്താ വേണം എന്തോ പറഞ്ഞു തന്നല്ലോ. ഇത്
ഇതെന്തിനാ നീർക്കെട്ട് ഉണ്ടാവാണ്ടിരിക്കാൻ.
നീർക്കെട്ടുണ്ടാവാണ്ടിരിക്കാൻ. അങ്ങനെ ധൂമപാനം കഴിഞ്ഞ് നമ്മൾ അടുത്ത കേശധൂപനത്തിലേക്ക് കടന്നോണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ ഇങ്ങനെ കണ്ടിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
അങ്ങനെയുണ്ട്.
ഇത് എല്ലാ ദിവസവും ചെയ്യും കേട്ടോ. ഇത് മുടിക്ക് കായ് വരാണ്ടിരിക്കാൻ, പിന്നെ ഉള്ളു കൂടാൻ, പിന്നെ പിന്നെന്താ കൊഴിച്ചില്ല, മുടി കൊഴിച്ചിലിന് നല്ലൊരു സ്മെല്ല് ആ മുടി.
ആ, മുടി കൊഴിച്ചിലൊക്കെ മാറും.
നല്ല സുഖം അല്ലേ മൊത്തത്തില്?
നല്ല സുഖ ജീവിതം.
പോയിട്ട് ജ്യൂസും ചോറും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഭക്ഷണത്തിന് കുറവൊന്നുമില്ല. ആണ് ഭക്ഷണം വരി വരിയായിട്ട് കാണുന്ന.
സമയത്ത് സമയം ലേറ്റ് ആയിട്ടല്ലേ ഇതിപ്പോൾ അടുത്ത ടൈമിൻ്റെ ഫുഡ് ഇപ്പോൾ എത്തേണ്ട ടൈമായി. ടൈമിൽ കഴിച്ചുകൊണ്ടിരിക്കണം.
ഇവിടെ ഒമ്പത് നേരമായിട്ടാണ് ഭക്ഷണം തരാം.
പിന്നെ ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാ അല്ലേ? നമ്മളെ ഹോംലി ടേസ്റ്റിൽ കിട്ടും ഫുഡൊക്കെ.
നല്ല ആ വീട്ടിലെ ഫുഡൊന്നും മിസ് ചെയ്യൂല. നല്ല നല്ല ഭക്ഷണം. അത് അമ്മ അവരോട് പറഞ്ഞേക്ക് വെക്കുന്ന ചേച്ചീനോട്. നല്ല അടിപൊളി ഭക്ഷണം.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ അവസാന ഘട്ടത്തെ ചടങ്ങാണിത്. എന്താ നമ്മൾ കൺമഷി ചെയ്ത
കൺമഷി ഇവിടെ ഇവിടെ ഉള്ള തന്നെയാ കേട്ടോ.
കണ്ണ് കണ്ണൊന്ന് നോക്കട്ടെ.
കാണണ്ട പോലെ
ദിഗംബരൻ,
കണ്ണാടിയൊന്നുമില്ല, എല്ലാരും കൂടി ഞാൻ പറ്റിക്കാൻ തോന്നി. ഇത് ഇവിടുത്തെ ലിപ് ബാം എൻ്റെ ഫേവറേറ്റ്.
ദിഗംബരന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഇതപ്പേട്ടനുണ്ട് കേട്ടോ.
ആ ചുവപ്പ് കളറാവോ?
സോപ്പ്.
ഞാനിപ്പോ ഇതാടല് ഒരു ലിപ്സ്റ്റിക് അങ്ങനെ ഇട്ടുവിടാലോ.
ചുണ്ടിന്റെ കറുപ്പൊക്കെ പോവും.
പോവല്ലേ?
ഒരു ലൈറ്റ് റോസ് കളറും ഉണ്ടാവും.
വരണ്ട് പൊട്ടുന്നതൊക്കെ പോവും.
അങ്ങനെ നമ്മളെ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഭക്ഷണം കഴിച്ച് തീർക്കണം, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാണ്.
ആ നമുക്ക് നാളെ കാണാം അല്ലേ.
അങ്ങനെ മാളുവിൻ്റെ ലാസ്റ്റ് ഡേ ട്രീറ്റ്മെൻ്റ് ആണ് ഇന്ന്. കഴിഞ്ഞ ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതായത് പല ദിവസങ്ങളായിട്ട് എടുത്തത് കൊണ്ട് ഒറ്റ ബ്ലോഗിൽ നമ്മൾ ആഡ് ചെയ്തതാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ, ട്രീറ്റ്മെൻറ്റൊക്കെ.
ഇന്നിപ്പോൾ എനിക്ക് ലാസ്റ്റ് ഡേ ആണ് ഇവിടുത്തെ. അപ്പോൾ ഹെഡ് മസാജ് കഴിഞ്ഞ് ഇനി അടുത്തത് വരുന്നത് എൻ്റെ ഫേഷ്യലാണ്. അതിൻ്റെതാണ് ഇതൊക്കെ അല്ലേ.
അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നവര, പിന്നെ normal body massage, facial, facial അല്ല ഫേഷ്യൽ ഇന്നല്ലേ, ഫേസ് പാക്ക്, ഹെഡ് മസാജ് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്രയും ദിവസം നടന്നുകൊണ്ടിരുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വരാം. ഫേഷ്യൽ
ഇന്ന് നമ്മൾ സ്റ്റീം ബാത്ത് ഉണ്ട്, പിന്നെ ധാറുണ്ട്, പിന്നെ ഫേഷ്യൽ ഉണ്ട്.
ധാരണ്ട് ധാരയുണ്ട്, ഫേഷ്യൽ.
ഇതപ്പോൾ ഇന്നലെയൊക്കെ ചെയ്തിരുന്ന അത് തന്നെയാ ഇത്.
ആ ആ ഇത്രയും ദിവസം ചെയ്ത്.
ഇതിപ്പോൾ ഫേഷ്യൽ അല്ലേ?
ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതെന്തെന്നാ മഞ്ഞളാ?
ആ, മഞ്ഞളും പിന്നെ കുറേ മരുന്നുകളും ഉണ്ട്.
ആ ഹാ. മാള് എന്താ ഫീൽ ചെയ്യുന്നത്? തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട്.
നമ്മൾ വീട്ടിൽ നിന്ന് ഹോം സർവീസ് എടുക്കാനായിരുന്നു ആദ്യത്തെ പ്ലാന്. പക്ഷേ അവസാനം ഇവിടെ എത്തിപ്പെട്ടു. ഹോം സർവീസ് ആണെങ്കിൽ നിങ്ങൾ വരില്ലല്ലോ, വേറെ ആളായിരിക്കും വരും അല്ലേ? പക്ഷേ ഈ കട്ടിലും കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് അവർ കൊണ്ടുവരും അല്ലേ?
ബെഡ് കൊണ്ടുവരും.
കൊണ്ടുവരും. ആ, ഞങ്ങൾ വിചാരിച്ച അതിനൊന്നുള്ള സൗകര്യം വീട്ടിലില്ല, എന്താക്കുന്നൊക്കെ വിചാരിച്ച് ഇവിടെ വന്നപ്പോൾ പറയുന്നത് ഇതൊക്കെ വീട്ടിലെത്തിക്കുന്നുള്ളത്.
ആ, അങ്ങനെ ആദ്യം വിചാരിച്ചു.
കളറ് മാറിയില്ല,
കളറും കൂട്ടും മാറി. എന്താ പേട്ട?
കളറും കൂട്ടും മാറിയില്ല. കയ്യും കാലും ഇല്ലാത്ത തല മാത്രം. നല്ല കോമഡി ഉണ്ട് മോളെ കാണാൻ. ഇതാണ് സ്റ്റീം ബാത്ത് അല്ലേ? വേർക്കാൻ തുടങ്ങിയോ?
കേൾക്കാൻ തുടങ്ങിയില്ല, അപ്പൊ കേറിയിട്ടല്ലേ.
ഇത് ഏകദേശം എത്ര മിനിറ്റ് ഇരിക്കണോ ചേച്ചി?
ഇരുപത്.
പണ്ട് ഞങ്ങളെ നാട്ടിലൊക്കെ രാത്രിയൊക്കെ മറ്റേ ഈ സൈക്കിൾ സർക്കസ് ഒക്കെ ആയിട്ട് വരുന്ന ടീമില്ലേ, ഓരോ രാത്രി ഇങ്ങനെ ഓരോ മനുഷ്യന്മാരെ മണ്ണ് കുഴിച്ചിടായിരുന്നു. അതുപോലെയൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്, തല മാത്രം പുറത്താക്കിയിട്ട് കുഴിച്ചിടായിരുന്നു.
തുപ്പ, ഞാൻ തുപ്പ.
സ്റ്റീം ബാത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ലേ?
കുറച്ചേരം ഇരിക്കുക അതിൻ്റെ ഉള്ളിൽ. ഒരു സൈഡിൽ മാളുവിൻ്റെ സ്റ്റീം ബാത്തും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ദാ വേറെ സൈഡിൽ നമ്മളെ കുഞ്ഞാപ്പിനെ ഇവിടുന്ന് കുളിപ്പിക്കുന്നുണ്ട്. ഇവനെ ഇവിടുന്ന് ലാസ്റ്റ് അല്ലേ, ഇന്നും കൂടി കഴിഞ്ഞാൽ പിന്നെ അമ്മ കുളിപ്പിക്കണം നാളെ പോയിട്ടില്ല അമ്മ. ഇതിനെ കുളിപ്പിക്കാനുള്ള ഓയില്, സോപ്പ്, ബാത്രപ്പ്, വെള്ളം ഒക്കെ ഇത് തിളപ്പിച്ച ചെറിയ ചൂടുള്ള വെള്ളമാണ്.
ആ, ചൂടാറി.
ഒരാൾ സ്റ്റീം ബാത്തെല്ലാം കഴിഞ്ഞ് ഇവിടെ അടുത്ത സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ട്. എന്താ നമ്മളെ ഇതിന് എന്താ പേര്? ധാര. എന്ത് ധാരയാ?
കഷായധാര.
കഷായ ധാര.
തല ഒന്ന് പൊന്തിക്കാൻ.
അപ്പുറത്തുനിന്ന് നമ്മളെ കുഞ്ഞനുണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, അവനെ കുളിപ്പിച്ചോണ്ട് നിൽക്കുകയാണ്. നമ്മള് കേൾക്കുന്നുണ്ടോ?
ഓക്കെ.
അവസാന ദിവസത്തെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം മാളു. എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ട്.
ലാസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ പറ്റി
ലാസ്റ്റ് ദിവസമാണ് ഫേഷ്യലും സ്റ്റീം ബാത്തും പിന്നെ ധാരയൊക്കെ ഉണ്ടാകുന്നത്.
ധാര.
അതൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട്? ഇതിപ്പോൾ എന്താ ചെയ്യുന്നു
എങ്ങനെയുണ്ട്? എന്നെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ആ ഇപ്പൊ ഒരു പഴയ ഒരു കോലായി വന്ന പോലെ എനിക്ക് ചെറുങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
തടിയല്ല, ഇല്ലേ? അതെനിക്കും തോന്നുന്നു.
ഇനിയിപ്പോൾ ഞങ്ങളെ മെയിനായിട്ടുള്ള പരിപാടി എന്താണോ പാക്കിംഗ് അല്ലേ? സമയം പത്തരയായി. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമ്മളിവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ള പ്ലാനിലാണ്.
ഒന്നും എടുത്തു വെച്ചിട്ടില്ല.
അപ്പം ഇന്ന് പോയിട്ട് നമുക്ക് കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ അവരെത്തുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് അവിടെ എത്തണം. ഇപ്പോൾ പിന്നെ നമ്മൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ? പിന്നെ നിനക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായി, എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് പറയണ്ടേ? എന്നാ വാ പറയാം നമുക്ക്.
ഞാൻ ഒന്ന് ചായ കുടിക്കട്ടെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല അതിന്റെ മുന്നേ ഇന്ന്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലേ?
ഇല്ല,
അതിനോട് പറഞ്ഞു. എന്നാ നീ കുഞ്ഞിന് പാലും എടുത്തോ?
ചായ കുടിച്ച് കുഞ്ഞിന് പാല് കൊടുത്ത് കുഞ്ഞിനിപ്പോ ഉറങ്ങല്ലേ.
പാലെടുത്തോ? ആ, എന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര പറയാം. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവാണ്. ഞങ്ങളെല്ലാം മാളുവിൻ്റെ ട്രീറ്റ്മെൻറ്റെല്ലാം കഴിഞ്ഞ് പോകാൻ റെഡിയായി നിൽക്കുകയാണ് മാളു.
ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആയിരുന്നു. ലാസ്റ്റ് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വ്ളോഗ് അവസാനിപ്പിക്കണ്ടേ. പിന്നെ
അപ്പം നമ്മളെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വ്ളോഗിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ
ആ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
അത് സംഭവം ഓരോരോ ദിവസത്തെ ആയതുകൊണ്ട്
അതെങ്ങനെ ആ എനിക്ക് കുറേ പാക്കേജിനനുസരിച്ച് ട്രീറ്റ്മെന്റ് മാറും. അപ്പോൾ കുറച്ച് ദിവസം ഒരു ഒരേ ട്രീറ്റ്മെന്റ്, മറ്റേ എനിക്കൊരു ഏഴ് ദിവസത്തോളം ഒരു ഒരേ ട്രീറ്റ്മെന്റ്.
ഒരേ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ഒരു ഏഴ് ദിവസത്തോളം.
പിന്നെ അത് കഴിഞ്ഞിട്ട് മാറുന്നുണ്ട്. രണ്ട് ദിവസം അതിൻ്റെ പേരെന്തായിരുന്നു, ഞവര, പിന്നെ ഞവരല്ലേ ആ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് ഇന്ന് ലാസ്റ്റ് ഡേ എനിക്കുണ്ടായത് ഫേഷ്യൽ, സ്റ്റീം ബാത്ത്, ധാര.
നവര, പിന്നെ ആ പിന്നെ ഫേഷ്യല്, ധാര
അപ്പം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിൽ. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി ആണെങ്കിലും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്, ഇവിടുത്തെ ഫുഡ്, അതും പറയാണ്ടിരിക്കാൻ വയ്യില്ല. വീട്ടിലെ ഫുഡൊന്നും ഞാൻ മിസ് ചെയ്തിട്ടില്ല. ഞാൻ വിചാ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന പോലെ തന്നെയാണ്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ സമയത്ത് നമുക്ക് വീട്ടിൽ നിൽക്കാനല്ലേ കുറച്ചുകൂടി കംഫർട്ട് ഉണ്ടാവുക. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഇവർ നമ്മളെ നോക്കുന്നുണ്ട്. പിന്നെ എന്താ, നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവിടെ ഡോക്ടേഴ്സൊക്കെ ഡെയിലി റൂമിൽ വന്ന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ട്രീറ്റ്മെൻറ്റിലൊക്കെ നമ്മുടെ കാര്യങ്ങളോ എല്ലാം അപ്പം അപ്പം അന്വേഷിക്കും.
അന്വേഷിക്കുന്നുണ്ട്.
അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഞാനും നിന്നിട്ടുണ്ട് ഒട്ടുമിക്ക ദിവസവും മാളുവിനൂടെ. പിന്നെ ഞങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തോ എല്ലാം വേണ്ടിയിട്ട് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു.
ചെയ്യാൻ വേണ്ടി
അപ്പോൾ ഞാൻ
വരുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് പ്രശ്നം വന്ന്
ബുദ്ധിമുട്ടായിരിക്കും ഞാൻ എനിക്കും തോന്നി. കാരണം ഇവളൊരു പുറത്ത് വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ട് നിന്നിട്ട് വേറൊരു വീട്ടിലൊക്കെ പോയി നിൽക്കുന്നൊരു സ്വഭാവം വളരെ കുറവാണ് അവൾക്ക്. അപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പാടാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ ഇവര് നമ്മളെ നല്ല പോലെ കെയർ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കെയർ കിട്ടേണ്ട സമയമാണ്. അപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് ഞാനിപ്പോൾ പോകുമ്പോൾ. ഇവിടുന്ന് പോകുമ്പോൾ ചെറിയൊരു വീട്ടിൽ നിന്ന് പോകുന്ന പോലെ ചെറിയൊരു ബുദ്ധി അങ്ങനെ ഒരു വിഷമമുണ്ട് കുറേ നിന്നിട്ട് പോകുമ്പോൾ.
പിന്നെ
പിന്നെ ഇവിടുത്തെ സ്റ്റാഫ്മാരൊക്കെ നല്ല.
സ്റ്റാഫ്മാരൊക്കെ ഭയങ്കര നല്ലതാണ്.
അപ്പോൾ കുഞ്ഞിനും അമ്മയും റൂമിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് വെക്കാനുണ്ട്.
എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ.
അപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയാവാനായി. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കണം. അപ്പോൾ പ്രസവരക്ഷ എന്താണെന്നും ഞങ്ങൾ ഈ പാക്കേജ് ആ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, പത്ത് ദിവസത്തെ പതിനാല് ദിവസത്തെ ഇരുപത്തൊന്ന് ദിവസത്തെ ഒക്കെ പാക്കേജ് ഇവിടുത്തെ അവൈലബിൾ ആണ്.
ആ
ഇവരുടെ അടുത്ത് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം
ബാക്കി കാര്യങ്ങളൊക്കെ ഇവര് ഇവര് ഇൻസ്റ്റാ അക്കൗണ്ടിൽ ഇവരെ കോണ്ടാക്ട് നമ്പർ ആ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങൾ കൊളാബ് ചെയ്ത പേജ് കൊണ്ട്
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക.
അപ്പം റെക്കമെൻഡ് ചെയ്യുന്നത്.
നമുക്ക് നല്ല ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ആ
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ, ഈ പ്രസവരക്ഷാ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ഒരുപാട് ഒരുപാട് നന്ദി.
എല്ലാവർക്കും.
അപ്പോൾ എല്ലാവർക്കും ബൈ.